ചാവക്കാട് നഗരസഭാ പരിധിയിലെ വെള്ളക്കെട്ട് പ്രശ്നത്തിൽ നഗരസഭ നടപടിയെടുക്കുന്നില്ലെന്നാരോപിച്ച് കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാർ ലൈഫ് ജാക്കറ്റ് അണിഞ്ഞ് പ്രതിഷേധിച്ചു.
കൗൺസിൽ യോഗം അലങ്കോലപ്പെടുത്തിയ സാഹചര്യത്തിൽ ഈ അജണ്ടകളെല്ലാം അംഗീകരിച്ചതായി അറിയിച്ചുകൊണ്ട് കൗൺസിൽ യോഗം പിരിച്ചുവിട്ടതായി.
നഗരസഭാ പരിധിയിലെ 5, 6, 17, 16, 19 എന്നീ വാർഡുകളിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നില്ലെന്നാരോപിച്ചാണ് പ്രതിപക്ഷാംഗങ്ങൾ ലൈഫ് ജാക്കറ്റ് അണിഞ്ഞ് കൗൺസിൽ യോഗത്തിലെത്തിയത്. അഞ്ചാം വാർഡ് കൗൺസിലർ ഷാഹിദ മുഹമ്മദ് വെള്ളം കയറിയ വിഷയത്തിൽ നടപടിയുണ്ടാകണമെന്നും ഈ വിഷയം ചർച്ച ചെയ്യണമെന്നും ആവശ്യമുന്നയിച്ചു. മറ്റ് UDF അംഗങ്ങളും ഇതേ ആവശ്യം ഉന്നയിച്ച് ചെയർപേഴ്സണ് മുന്നിലെത്തി വാദങ്ങൾ ഉന്നയിച്ചു. ഇതോടെ ഭരണപക്ഷാംഗങ്ങൾ UDF കള്ളപ്രചരണം അവസാനിപ്പിക്കുക എന്ന പോസ്റ്റർ ഉയർത്തിപ്പിടിച്ച് മറുപടി നൽകി. പിന്നീട് യോഗം ബഹളത്തിലായി. കൗൺസിൽ അലങ്കോലപ്പെടുത്തിയ സാഹചര്യത്തിൽ അജണ്ടകളെല്ലാം അംഗീകരിച്ചുവെന്ന് ചെയർപേഴ്സൺ പ്രഖ്യാപിച്ചു. തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഇറങ്ങിപ്പോയി. വെള്ളക്കെട്ട് ഉണ്ടായ സ്ഥലത്ത് ചെയർമാനോ നഗരസഭയുടെ ഭരണകർത്താക്കളോ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സാമ്പത്തിക സഹായവും മെഡിക്കൽ പരിരക്ഷയും നഗരസഭ നൽകണമെന്നും പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു. ചെയർപേഴ്സന്റേത് ധിക്കാരപരമായ നടപടിയാണെന്നും ഇത് നഗരസഭയല്ല നരകസഭയാണെന്നും പ്രതിപക്ഷ നേതാവ് KV Sattar കുറ്റപ്പെടുത്തി. ചട്ടപ്രകാരം സമയത്തിന് കൗൺസിൽ യോഗത്തിനെത്തിയ പ്രതിപക്ഷ നേതാവ് KV സത്താറിനും എട്ടാം വാർഡ് കൗൺസിലർ ബേബി ഫ്രാൻസിസിനും മിനിറ്റ്സിൽ ഒപ്പിടാൻ അനുവാദം നൽകാതെ ചെയർമാൻ മിനിറ്റ്സ് ബുക്ക് ഒളിപ്പിച്ചുവെച്ചതായി പ്രതിപക്ഷം ആരോപിച്ചു. ഇതേ തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ സെക്രട്ടറിയെ സമീപിച്ചതോടെ സെക്രട്ടറി വിഷയത്തിൽ നിസ്സഹായാവസ്ഥ പുലർത്തിയെന്നും ഇവർ പറഞ്ഞു. തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ ഓംബുഡ്സ്മാനും മുനിസിപ്പൽ JDക്കും പരാതി നൽകി.
നഗരസഭയുടെ ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ നഗരസഭയുടെ അഞ്ചാം വാർഡിലെ കൗൺസിലറായ ഷാഹിദ മുഹമ്മദ് ഒരു വിഷയം ഉന്നയിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായി ഷാഹിദ മുഹമ്മദ് അടക്കമുള്ള തെക്കഞ്ചേരിയിലെയും വഞ്ചിക്കടവിലെയും അതുപോലെ തന്നെ 19-ാം വാർഡിലെ ജനങ്ങളുമൊക്കെ വെള്ളത്തിൽ മുങ്ങി പുറത്തിറങ്ങാൻ കഴിയാതെ, കുടിവെള്ളം പോലും കുടിക്കാൻ കഴിയാതെ ആഴ്ചകളോളം ദുരിതമനുഭവിക്കുമ്പോൾ ഇവിടെ ഒരു നഗരസഭ, അതിനെ നഗരസഭ എന്നല്ല വിളിക്കേണ്ടത്, നരകസഭ എന്നാണ് വിളിക്കേണ്ടത്. ആ നഗരസഭ ചെയർമാൻ ഷാഹിദ മുഹമ്മദിന്റെ വാക്കുകൾ കേൾക്കുന്നതിനോ ആ പ്രദേശത്തെ ജനങ്ങളെ ഒന്ന് നേരിൽ കണ്ട് ആശ്വാസ വാക്കുകൾ ചൊരിയുന്നതിനോ സമ്മതമല്ല എന്ന് പറയുന്ന ധിക്കാരിയായ ഈ നഗരസഭയ്ക്കെതിരെ ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ ഞങ്ങൾ ജനപക്ഷത്ത് നിന്ന്, ജനങ്ങൾക്കൊപ്പം നിന്ന്, അവരുടെ പ്രശ്നങ്ങൾക്കൊപ്പം നിന്ന് ഞങ്ങൾ കൗൺസിൽ ബഹിഷ്കരിച്ച് സമരവുമായി പുറത്തു വന്നിരിക്കുകയാണ്. ഈ